കോഴിക്കോട് തിരുവമ്പാടി K S E B office ആക്രമണ ആക്രമിച്ച കേസിലെ പ്രതി അജ്മലിന്റെ ശബ്ദരേഖ പുറത്ത്. താൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്നാണ് അജ്മലിന്റെ വാദം. അതേസമയം സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്.
റിമാൻഡ് ചെയ്യുന്നതിന് മുമ്പ് പ്രതി അജ്മൽ അയച്ച ഓഡിയോ സന്ദേശത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഓഫീസിലെ ഉപകരണങ്ങൾ തകർത്തിട്ടില്ല. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരാണ് തന്നെയും അനിയനെയും മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച mobile phone K S E B ഉദ്യോഗസ്ഥർ പിടിച്ചുവാങ്ങിയെന്നും അജ്മൽ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്.
അവർ തന്നെ സ്വന്തമായിട്ടാണ് തല്ലി പൊളിച്ചത്. ടേബിളിൻ്റെ ടോപ്പിലിരുന്ന ഗ്ലാസ് എടുത്ത് തല്ലി പൊളിച്ചത്. തല്ലി ഇവൻ്റെ അനിയൻ്റെ ബാക്കിന് ഇടിച്ചിട്ട് ഇടിച്ചിട്ടാണ് പൊളിച്ചത്. അതൊക്കെ ഞങ്ങൾ പൊളിച്ചു എന്നാണ് പറഞ്ഞത്. അനിയൻ്റെ തലക്ക് അടി കിട്ടിയിട്ടുണ്ട് വേറൊരു ടേബിളിൻ്റെ ഡോർ എടുത്തിട്ട്. അതുപോലെ കമ്പ്യൂട്ടർ കൊണ്ട് അനിയനെ തല്ലിയിട്ടുണ്ട്, കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ കൊണ്ട്. അതൊക്കെ ഞങ്ങളെ പേരിൽ വരാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ സംഭവം ഫുള്ള് റെക്കോർഡ് ചെയ്ത ഒരു ഫോണുണ്ട്. ഞാൻ ഇവിടുന്ന് കെ എസ് ഇ ബിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് മുതൽ ഇറങ്ങി വരുന്നത് വരെയുള്ള ഫുൾ റെക്കോർഡ് ചെയ്തൊരു ഫോണുണ്ട്. ആ ഫോണ് ഈ കെ എസ് ഇ ബിൻ്റെ ഏ വി എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ ഫോണ് പുറത്തേക്ക് വന്നാൽ ഇപ്പോൾ കാണുന്നതൊക്കെ നേരെ തിരിച്ചാവും. അതിന് എന്നെ മർദ്ദിക്കുന്ന, എൻ്റെ അനിയനൊക്കെ മർദ്ദിക്കുന്ന ഫുൾ വീഡിയോ അതിലുണ്ട്. അവരെ മീറ്റിങ്ങിൽ പങ്കെടുത്ത എല്ലാവരും ചേർന്ന് എന്നെ മർദ്ദിക്കുന്ന വീഡിയോ ഉണ്ട് അതിൽ.
അതേസമയം മകൻ ചെയ്ത തെറ്റിന് മാതാപിതാക്കളെ ക്രൂശിക്കുന്നുവെന്നും വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. Amrita News, Kozhikode.